Hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ nykaa നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ തംബ്നെയിലിൽ കണ്ടതുപോലെ nykaa നിന്ന് എങ്ങനെ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കിട്ടാം, അതേപോലെ തന്നെ nykaa നിന്ന് എങ്ങനെ വില കുറച്ച് സാധനം വാങ്ങിക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ nykaa നിന്ന് ഫ്രീ ഗിഫ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വലിയൊരു യൂട്യൂബർ അല്ല, പിന്നെ ഞാൻ അത്ര ഫേമസ് ആയിട്ടുള്ള ആളുമല്ല. അപ്പോൾ എനിക്ക് nykaa നിന്ന് ഫ്രീ ഗിഫ്റ്റ് കിട്ടാൻ, അപ്പോൾ നമ്മൾ ഈ പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ, നമ്മൾ പ്രോഡക്റ്റ് ഇങ്ങനെ നോക്കുന്ന ടൈമിൽ അതിൽ ചില പ്രോഡക്ട്സിൻ്റെ കൂടെ ഫ്രീ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാണും. അപ്പോൾ അങ്ങനെ നോക്കി ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കുറേ ഫ്രീ ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും വില കുറച്ച് എങ്ങനെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ nykaa ചില സമയത്ത് ചില പ്രോഡക്ട്സിന് നല്ല ഡിസ്കൗണ്ട് ഇടും. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഡിസ്കൗണ്ട് കാണും. ആ ടൈമിൽ പർച്ചേസ് ചെയ്താൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. അപ്പം നമുക്ക് വളരെ വില കുറച്ചിട്ട് പ്രോഡക്ട്സ് വാങ്ങാനായിട്ട് പറ്റും. ഞാൻ മിക്കപ്പോഴും അങ്ങനെ ആയിരിക്കും പ്രോഡക്ട്സ് വാങ്ങിക്കുന്നത്. പിന്നെ nykaa എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് nykaa നിന്ന് പ്രോഡക്ട്സ് വാങ്ങിക്കാനായിട്ട് പറ്റും. അവരുടെ പാക്കേജിങ് ആണെങ്കിലും ക്വാളിറ്റി വൈസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയായിരിക്കും. അത് മാത്രമല്ല അവർ പറയുന്ന ഡേറ്റിൽ തന്നെ നമുക്ക് ഡെലിവറി ചെയ്യുകയും ചെയ്യും. അപ്പം ഞാൻ nykaa നിന്ന് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കസ്റ്റമറാണ്. അപ്പോൾ ടു പ്രോഡക്ട്സ് ആണ് ഉള്ളത് അൺബോക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാം. ഒന്ന് വന്നിട്ട് ബോക്സൊക്കെ വലുതാട്ടോ, വലിയ ബോക്സാ, പക്ഷെ സംഭവം ചെറുതാ. ഇത് നമ്മുടെ പോൺസിൻ്റെ നയാസിനമൈഡ് സിറമാണ് ഇതിലുള്ളത്. ഞാൻ ഓൾറെഡി രണ്ട് ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ ഈ nykaa സോറി പോൺസിൻ്റെ മറ്റേ സിറം. അടിപൊളി സാധനമാണ്. ശരിക്കും നമ്മുടെ മുഖത്ത് വന്ന പാടൊക്കെ നന്നായിട്ട് ലൈറ്റൻ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു. ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് റിവ്യൂ ചെയ്യാം കേട്ടോ. ഒരിതിൽ ഞാൻ യൂസ് ചെയ്ത സാധനങ്ങൾ മാത്രമേ നമ്മുടെ വീഡിയോസിൽ കാണിക്കൂ. അപ്പം നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ഓൾറെഡി ഞാൻ വന്നപ്പോഴേ അൺബോക്സ് ചെയ്ത് വെച്ചേക്കും. ഇതിപ്പോൾ ഒരു വന്നിട്ട് ഒരാഴ്ചയായി കാണും, ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എപ്പോഴും അവർ പ്രോഡക്ട്സ് ഭയങ്കര സേഫായിട്ടായിരിക്കും നമുക്ക് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇതേപോലെ ഒരു ഇതിൽ ചുറ്റിയിട്ട് അതിനൊരു പൊട്ടലും കാര്യങ്ങളും ഒന്നും വരാതെ നല്ല ബോക്സിംഗ് ആണ് എപ്പോഴും nykaa. അപ്പം ഇത് എനിക്ക് ഇത് ശരിക്കും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സാധനമാണ്. അന്നെന്തോ ഡിസ്കൗണ്ടിൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് രൂപയ്ക്ക് കിട്ടി. അപ്പം ഇതാണ് പോൺസിൻ്റെ gluta niacinamide complex twelve percentage serum. നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ്. ഇതിൻ്റെ ശരിക്കുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പം നമുക്ക് എപ്പോഴും പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുന്നതിലും നല്ലത് ഇതേപോലെ നമ്മൾ ഓൺലൈനായിട്ട് പ്രോഡക്ട്സ് വാങ്ങിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഡിസ്കൗണ്ട് ഈ പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും, നല്ല പ്രോഡക്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ ലോക്കൽ ആപ്സിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ഓക്കെ ആട്ടോ. ഇതിപ്പം nykaa ഞാൻ നോക്കിയപ്പോൾ അന്ന് ഇത്രയും വിലക്കുറവ് കണ്ടു, അങ്ങനെ വാങ്ങിച്ചു. അതേപോലെ പർപ്പിളിലും നമുക്ക് ഡിസ്കൗണ്ടൊക്കെ ഇടയ്ക്ക് വരും കേട്ടോ. എങ്കിലും കൂടുതൽ ഓഫേഴ്സ് വരുന്നത് nykaa. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ്. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊന്ന് തുറന്നുകൂടെ നോക്കാം.
ഇതിപ്പം എത്രയാ, ഇത് എത്ര M L, thirty M L ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതാണ്. ഇതാ അതിൻ്റെ ആക്ച്വൽ എമൗണ്ടൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ചില്ല് പോലത്തെ സാധനത്തിലാട്ടോ വരുന്നത്. ഞാൻ ഓൾറെഡി രണ്ട് ബോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും റീപർച്ചേസ് ചെയ്തത്. സംഭവം എന്തായാലും അടിപൊളിയാട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ സെപ്പറേറ്റ് ഒരു റിവ്യൂ ചെയ്യാം. അതിന് ശേഷം നമുക്ക് അടുത്ത പ്രോഡക്റ്റോട്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് സാധനങ്ങളെ nykaa എനിക്ക് അൺബോക്സ് ചെയ്യാനായിട്ടുള്ളൂ. ഇത് രണ്ടും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനങ്ങളാണ്. അടുത്തൊരു കുഞ്ഞു സാധനമാണ് ഇതും. ഇത് പിന്നെ ഞാനിങ്ങനെ ഇൻസ്റ്റയൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇൻസ്റ്റയിൽ കുറേ ഇങ്ങനെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആഡ് വരില്ലേ, അങ്ങനെ വന്ന് അത് മാത്രമല്ല എനിക്കൊരു ഫേഷ്യൽ റേസർ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഫേഷ്യൽ റേസർ വാങ്ങിച്ചിട്ടുണ്ട്. ഈ മൂന്നെണ്ണം നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സാധാ കടയിൽ നിന്ന് പോയി വാങ്ങിക്കത്തില്ല, അങ്ങനെയുള്ള ഫേഷ്യൽ റേസറാണ് യൂസ് ചെയ്തത്. അതിപ്പോൾ ഒരു വട്ടം യൂസ് ചെയ്തിട്ട് നമ്മളത് തുടച്ച് ക്ലീൻ ആക്കി വെച്ചാലും പിന്നെ അതെടുക്കുമ്പോഴത്തേക്കും അത് ഈ തുരുമ്പ് കാണും. അപ്പം നമുക്ക് പിന്നെ യൂസ് ചെയ്യാനും പറ്റത്തില്ല. അതുപോലെ അതിൻ്റെ ബ്ലേഡ് അത്ര ഷാർപ്പും അല്ല. അപ്പോൾ ഇതിൽ വരുന്നത് ഫേഷ്യൽ റേസറാണ്. ഇതെല്ലാം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് നേരത്തെ, എന്നിട്ട് അതേപോലെ തന്നെ എടുത്ത് ഇതിനുള്ളിൽ വെച്ചതാ. അപ്പം ഇതെടുക്കാം. ഇത് വന്നിട്ട് കാർമസിയുടെ ആട്ടോ, കാർമസി എന്നാണെന്ന് തോന്നുന്നു ബ്രാൻഡിൻ്റെ പേര്. ഇതിന് ശരിക്കും ഇരുന്നൂറ് രൂപ അടുപ്പിച്ചെന്തോ ആണ്. ഓഫറിൽ എനിക്ക് നൂറ്റി എഴുപത്തി നാല് രൂപയ്ക്ക് കിട്ടി. അപ്പം ഇതാണ് ബ്രാൻഡ് വന്നിട്ട് കാർമസി ഫേഷ്യൽ ഹെയർ റിമൂവർ. അപ്പം ഞാൻ ഒറ്റൊരു വട്ടമേ എൻ്റെ ഫുൾ ഫേസ് ഞാൻ ഹെയർ റിമൂവ് ചെയ്തിട്ടുള്ളൂ. അപ്പം എനിക്കിപ്പോൾ ഒരാഗ്രഹം ഒന്ന് ഫുൾ ഫേസ് ഹെയർ റിമൂവ് ചെയ്യണമെന്നൊരാഗ്രഹം, അല്ലാണ്ടൊന്നുമില്ല, വെറുതെ ഒരു ആഗ്രഹം തോന്നിയിട്ട് ഈ സംഭവം വാങ്ങിച്ചതാണ്. അപ്പം ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ കൂടെ ഐബ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ റേസറൂടുണ്ട്, ഫേഷ്യൽ റേസർ പ്ലസ് നമുക്ക് ഐബ്രോ ചെയ്യാനായിട്ട് കുഞ്ഞൊരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റേസർ. അപ്പോൾ ഈ സംഭവം അടിപൊളിയാട്ടോ. ഞാൻ യൂസ് ചെയ്തില്ല, നമുക്ക് യൂസ് ചെയ്യുന്ന ഒരു വീഡിയോയും എടുക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതുകൊണ്ടിട്ടാണ് നമ്മൾ ഫേസ് ഫുള്ള് റേസർ യൂസ് ചെയ്യുന്ന റേസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇത്, അതിന് ശേഷം ഇത് അടച്ചൊക്കെ വെക്കാൻ നല്ലയാട്ടോ, അത്യാവശ്യം നല്ല ഹോൾഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ ഐബ്രോയുടെ, ഞാൻ ഐബ്രോ പൊതുവേ ത്രെഡ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഐബ്രോ ത്രെഡ് ചെയ്യാത്തവർക്കൊക്കെ റേസറും കൊണ്ട് എടുക്കാൻ എളുപ്പമായിരിക്കും. എനിക്ക് പിന്നെ ഐബ്രോ അങ്ങനെ എടുക്കുന്നതിനോടും വലിയ താല്പര്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ നിൽക്കുന്നതാണ് ഇഷ്ടം. അതൊന്ന് വരച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇപ്പോൾ ഒരാഗ്രഹം ഇത് യൂസ് ചെയ്തൊന്ന് ചെയ്ത് നോക്കാമല്ലോ, ഒരു വീഡിയോയും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചാട്ടോ ഈ രണ്ട് സംഭവങ്ങൾ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ nykaa എന്നുള്ള പർച്ചേസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഡിസ്കൗണ്ട് നോക്കി വാങ്ങിക്കാം കേട്ടോ. അല്ലാണ്ട് പെട്ടെന്ന് ചാടി കയറി ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണം, അത് കണ്ടു വാങ്ങിച്ചു അങ്ങനെ വാങ്ങിക്കാണ്ട് നമ്മൾ കുറച്ചധികം സെർച്ച് ചെയ്തു, രണ്ട് മൂന്നാല് ആപ്പിലൊക്കെ സെർച്ച് ചെയ്തു. അപ്പം നമുക്ക് തന്നെ ബെനിഫിറ്റ്, നമ്മുടെ കയ്യിൽ നിന്ന് അധികം പൈസയും പോകത്തില്ല, നമുക്ക് ലാഭമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.